Bigg boss Malayalam season സെവനിൽ ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ആ എവിക്റ്റായ വ്യക്തി ബിന്നിയാണ്. ഇത് നമ്മുടെ ചാനലിൽ കൂടിയല്ല പറയുന്നത്, ഒരുപാട് ചാനൽ ഓൾറെഡി വന്നൊരു കാര്യമാണ്. അപ്പോൾ എത്രയൊക്കെ അവർ സൂക്ഷിച്ചാലും എത്രയൊക്കെ ആ, പുറത്താകരുത് എന്ന് പറഞ്ഞാലും ഷൂട്ടിംഗ് കാണാൻ വന്ന ആളുകൾ പറയാലോ, രാവിലെ ഷൂട്ടിംഗ് കാണാൻ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം അവർ ഇറങ്ങും. വൈകുന്നേരം ഇറങ്ങിയാൽ അവരുടെ കയ്യിൽ ഫോൺ കിട്ടും. അവർ ഈ കാര്യങ്ങളെല്ലാം പറയും, എന്താണ് ഷൂട്ടിംഗ് നടന്നത്, ലാലേട്ടൻ ആരോടൊക്കെ എന്തൊക്കെ ചോദിച്ചു, എന്തൊക്കെയാണ് സംഭവിച്ചത്. ഇതെങ്ങനെ പോയാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ സ്പ്രെഡാവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഏ, ബിന്നി പുറത്തായിരിക്കുകയാണ്. ബിഗ് ബോസ് അതിനിപ്പോൾ എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല. അത് എപ്പിസോഡ് വരുന്നതിന് മുമ്പ്, എപ്പിസോഡ് എന്തായാലും ഞായറാഴ്ച ടെലികാസ്റ്റ് ചെയ്യുമ്പോഴേ ബിന്നി പുറത്തായ കാര്യം എപ്പിസോഡിൽ കാണിക്കും. പക്ഷേ അതിന് മുന്നേ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയാസിലെല്ലാം ഈ വാർത്ത വരും. ബിന്നി പുറത്തായിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അവിടെ നടന്ന എവിക്ഷൻ പ്രക്രിയ എന്താണ് എന്നുള്ളതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. മറ്റൊന്നുമല്ല, അവിടെ ബിന്നിയെയും സാബുമാനെയും നെവിനെയും ലക്ഷ്മിയെയും ഒക്കെ ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുപോയി ഒരു കണ്ണ് കെട്ടിയുള്ള ഒരു ആക്ടിവിറ്റിയിലൂടെയാണ് ഇവരെല്ലാം പുറത്താക്കുന്നത്. എന്തായാലും ബിന്നിയുടെ പുറത്താകൽ ഭയങ്കരമായൊരു ഷോക്ക് അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാര്യം അനുമോളൊക്കെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഇവർ ശത്രുക്കളാണെങ്കിൽ പോലും അനുമോള് ബിന്നിയുടെ പുറത്താകലിന് ഇത്ര ഒരു ഇതുണ്ടാവുമെന്ന് വിചാരിച്ചില്ല, ഉടനെ പുറത്താവുമെന്ന് വിചാരിച്ചില്ല. എല്ലാവരും സാബുമോൻ പുറത്താകുമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അവസാനം സാബുമാനും ബിന്നി മാത്രമായിട്ട് ആ ആക്ടിവിറ്റി ഏരിയ നിൽക്കുന്നു. അതിനൊടുവിലാണ് ഈ പറയുന്ന ബിന്നി പുറത്താകുന്നത്. ബിന്നി പുറത്താകുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമിൽ കൂടിയാണ്. അതെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് എപ്പിസോഡ് വരുമ്പോൾ കണ്ടറിയുക. എന്തായാലും ബിന്നി പുറത്തായെന്നുള്ള വാർത്ത ഇപ്പോൾ നിങ്ങളോട് പറയാൻ കാര്യം ഇത് ഓൾറെഡി സോഷ്യൽ മീഡിയ എല്ലാം വന്നതായതുകൊണ്ട് മാത്രമാണ്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.